Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വിഷു വ്ളോഗാണ് കേട്ടോ. എപ്പിസോഡ് 1 ആണ്. രണ്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വേറൊന്നുമല്ല കേട്ടോ, വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ മണിക്കൂർ നേരം ഞാൻ നിങ്ങളെ ക്യാമറ ഫോണിൽ ഫ്രണ്ടിൽ പിടിച്ചിരുത്തിയാൽ എന്നെ നിങ്ങൾ തല്ലിക്കൊന്നാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളുണ്ടല്ലോ വിഷുവിന് തലേന്നാണ് കേട്ടോ ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. എന്താണെന്നറിയില്ല കേട്ടോ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുപോലെ തന്നെ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫുഡ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിൽ മൊത്തത്തിൽ അങ്ങ് തിരക്കോട് തിരക്ക് അങ്ങനെ വേണം കേട്ടോ പറയാനായിട്ട്. അപ്പം ഞങ്ങൾ കറക്റ്റ് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കഴിക്കാൻ നേരം പാത്രം അന്വേഷിക്കുക എന്ന് പറയുന്ന കണക്ക് തന്നെ കണിയൊക്കെ വെക്കാൻ നേരമാണ് കൃഷ്ണനെയൊക്കെ തപ്പിപ്പറക്കിക്കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോഴാണ് കണ്ടത് കൃഷ്ണൻ്റെ ദേഹത്ത് മൊത്തം പൊടിയായിരുന്നേ. നമ്മൾ കൃഷ്ണനെ അധികം താഴോട്ട് ഇറക്കാറില്ല കേട്ടോ. കുറച്ച് മുകളിലായിട്ട് അവിടെ ഒരു എന്താ പറയുക ഫോട്ടോ ഒക്കെ ഇരിക്കുന്ന ഒരു ഇത് കണ്ടോ, നമ്മൾ അവിടെയാണ് കൃഷ്ണവിഗ്രഹം എപ്പോഴും വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിച്ചു എല്ലാം നല്ല തുടച്ച് നീറ്റാക്കുകയാണ് കേട്ടോ. ഞാനും എൻ്റേതായ കുറച്ച് പരിപാടികളിൽ കൂടെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജാനക്കുട്ടിക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾക്കിങ്ങനെ ഒരു കുഞ്ഞുവാവ പോണൊക്കെ എടുത്തോണ്ട് നടക്കാൻ പറ്റിയ ഒരു വിഗ്രഹം പോണക്ക്, ആളിങ്ങനെ എന്താ പറയുക ഒരു കുഞ്ഞുവാവേനെയൊക്കെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കില്ലേ, കളിപ്പിക്കില്ലേ, ആ ഒരു സെറ്റപ്പിലൊക്കെയാണ് കേട്ടോ ആള് കൃഷ്ണനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എനിക്ക് പൊട്ടിപ്പോവോ പൊട്ടിപ്പോവോ, നാളെ കണി വയ്ക്കാൻ കൃഷ്ണൻ ഇല്ലാണ്ട് ഇരിക്കേണ്ടി വരുമോ, ജാനിക്കുട്ടീനെ മറ്റേ എന്താ പറയുക നമ്മുടെ എന്താ പറയുക നീലത്തിൽ മുക്കി വെക്കേണ്ടി വരുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചേട്ടോ. ജാനിക്കുട്ടിയുടെ ഓരോ കോപ്രായങ്ങൾ കണ്ട് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ജാനിക്കുട്ടിയുടെ പാവനെ കൊണ്ട് വെച്ചിട്ട് കൃഷ്ണന്റെ മുകളിലോട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണുന്നത്. അപ്പം ഞാനും മിച്ചും കൂടെ തകൃതിയായിട്ട് ഒന്ന് റെഡിയാക്കി അവിടെ ഒന്ന് സെറ്റാക്കിയൊക്കെ ഇടാം എന്ന് വിചാരിച്ചിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ.
ഗൈസ്, അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നാളെ കാലത്തേക്ക് എടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞാനാണ് കണി ഒരുക്കുന്നത്. ഞാൻ ഇപ്രാവശ്യം ക്വിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഈ പ്രാവശ്യം ഞാനാണ്
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇപ്രാവശ്യം ഒന്ന് കണി കാണട്ടെ എന്ന് വിചാരിച്ചു.
എൻ്റെ വൈഫിനെ ഏൽപ്പിച്ചു
ഞാൻ വൈഫിനെ ഏൽപ്പിച്ചു. എന്നെ ഇപ്പോൾ കണ്ണടച്ച് വിളിച്ചു കൊണ്ടുവരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ചെയ്തേക്കണം കേട്ടോ, വേറെ ഒന്നും മറക്കരുത്.
ചെയ്യാം.
ജാനിക്കുട്ടിയുടെ അടുത്ത് തന്നെ ഞാൻ കൃഷ്ണനെ കൊണ്ടുവച്ചാണ് തീരുമാനമാക്കി കളയും അമ്മു.
കീശനെ ഞങ്ങളൊരു കീശനാക്കും കേട്ടോ.
ആ
നന്നത്തെ ആൾക്കാരൊക്കെയാ.
അവിടെ ഉരുളിയിലെ അരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നിലവിളക്കും കാര്യങ്ങളൊക്കെ. ഇത് അച്ഛനൊക്കെ ഇവിടെ നിന്ന് ചോറുമാണ് കേട്ടോ തലേ ദിവസം. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കാലത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റും.
അതെ,
അതെ, അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്ത് വെക്കാന്ന് വെച്ചത്. ഇപ്പൊ ഇവിടെ ആകെ അലങ്കോലൊക്കെ ആയിട്ട് കിടക്കുകയാണ് ഗൈസ്.
എല്ലാം ഒന്ന് തൂത്തുവാരി പെറുക്കുക, മൊത്തത്തിലൊന്ന് ക്ലീൻ കേട്ടോ.
അതെ അതെ അതെ.
ചെയ്യട്ടെ,
ഓക്കെ. അതെങ്ങനെ ഇങ്ങനെ ഒരു വിറയിൽ വന്നേ?
ഇരിക്കട്ടെന്ന്.
ആ ശരി.
രാവിലെ 3 മണിയായപ്പോഴത്തേക്ക് അലാറം മുഴക്കി കേട്ടോ. അലാറം കേട്ട പാടെ ഞാൻ ചാടി എണീറ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ. കണി വെക്കേണ്ട ഞാനാണല്ലോ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. കണി കുളമായിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ എന്നെ തല്ലിക്കൊല്ലുമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കണി വെക്കുന്നത്. 25-ാം വയസ്സിലാണ് ആദ്യമായിട്ട് കണി വെക്കുന്നത് കേട്ടോ. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഇടുക്കി വീട്ടിലാണ് സിന്ധുഅമ്മയാണ് കണി വെക്കുക. ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് വിച്ചുവിലോട്ട് മാറി കേട്ടോ. കാര്യം നമുക്ക് എല്ലാ പ്രാവശ്യമൊന്നും കണി വെക്കാണ്ടൊന്നും മറ്റേ സിറ്റുവേഷനോ അല്ല എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ വിച്ചു ആയിരിക്കും കൂടുതലും കണി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം വിച്ചു പറഞ്ഞു എനിക്ക് രാവിലെ കണി കാണണം, അതുകൊണ്ട് തന്നെ അമ്മൂസ് കണി വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ആവട്ടെ ഈ പ്രാവശ്യത്തെ കണി വെക്കുന്നത്. എനിക്ക് അല്ലെങ്കിലും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് എങ്ങനെ വെക്കണം എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയി പോയോണ്ട് കണി എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഫോണിൽ നോക്കാൻ വരെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വരെ കണി വെക്കാനായിട്ട് ഞാൻ കൂടിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ആരുടെയും കൂടെ കൂടിയിട്ടില്ല, അമ്മയുടെ കൂടെ ആയാലും വിച്ചുവിൻ്റെ കൂടെ ആയാലും ആരുടെയും കൂടെ കൂടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അറിയില്ലായിരുന്നു. ആദ്യമേ ഞാൻ അവിടെ കിടന്ന സെറ്റിൻ്റെ മുണ്ടെല്ലാം അമ്മ ഉരുളിക്കകത്ത് നല്ല പച്ചരിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരിയൊക്കെ മൂടിയിട്ട് ഞാൻ ആദ്യമേ കണിയുടെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് നോക്കി കേട്ടോ, ഇങ്ങനെയാണെന്നുകൊണ്ട് മാറി നിന്ന് നോക്കിയേ കുറച്ച് നേരം ഇങ്ങനെയാണെന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഭംഗിക്കുറവ് തോന്നി കേട്ടോ, ഇങ്ങനല്ല ഇത് വേറെ എന്തോ സെറ്റപ്പാണെന്ന് അപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ മനസ്സിലായി ഉരുളി ഫുള്ളായിട്ട് മൂടിയിട്ടിട്ടാണ് കണി വെക്കേണ്ടതെന്നുള്ളത് കേട്ടോ. ഓരോ നാട്ടിലും അല്ലെ ഓരോ വീടുകളിലും ഓരോ രീതിയായിരിക്കും കേട്ടോ. നമുക്കിവിടെ ഓട്ടുരുളിയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിത് ഈ ഒരു ഉരുളിയിലാണ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന കണക്ക് എനിക്ക് അറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ കണി വെക്കുന്നത്. ചിലപ്പം ചില തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഇത് വെച്ച് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ എനിക്ക് പറഞ്ഞു തരണേ. നമ്മൾ നെക്സ്റ്റ് ടൈം എന്തായാലും നല്ല അടിപൊളിയാക്കാം കേട്ടോ. അപ്പം അറിയാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കണിവെക്കൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉരുളിയിൽ എന്തൊക്കെ എവിടെയൊക്കെ വെക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ. മുമ്പ് കണ്ട് ശീലവും എക്സ്പീരിയൻസും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്ത് വെക്കുക, ഇപ്പുറത്ത് നിന്ന് എടുത്ത് അപ്പുറത്ത് വെക്കുക, ഇത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെ പരിപാടി. ഞാൻ വെച്ചതൊന്നും ശരിയായില്ലേ എന്നൊക്കെയുള്ള ഡൗട്ട് കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നേ. പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ എന്തായാലും ഇത് ഉരുളിയിലെ എല്ലാ സാധനങ്ങളും കൊള്ളിക്കണം, അപ്പോൾ പിന്നെ ഇരിക്കുന്നിടത്തൊക്കെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇവിടെ വെക്കുന്നുണ്ട്, ഇവിടെ നിന്ന് എടുത്ത് അവിടെ വെക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെ ആയാലും ഞാൻ എൻ്റെ കണിയൊക്കെ ഒരു വിധത്തിൽ നല്ല കണിയാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും എന്തായാലും പറയണേ. ഓരോ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്ത സാധനം വെച്ചില്ലല്ലോ വെച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ മറന്നു പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തലേന്നാണ് കറക്റ്റ് കുറേ കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ കടയിലൊന്നും പോകാൻ പറ്റിയ സിറ്റുവേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, മരണം കാര്യങ്ങൾ കാരണം നമുക്ക് ഒന്നിനും ഒന്നും പറ്റിയൊരു സിറ്റുവേഷൻ, മെൻ്റലി നമ്മൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാര്യം ഇത്ര അയൽവക്കം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാം ഒന്നും കളക്ട് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയ ഗ്യാപ്പിൽ വൈകിട്ട് ഓടിപ്പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതാണേ. മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൃഷ്ണന് മാലയിടാനും പിന്നെ ഞങ്ങൾക്ക് മുടിയെ ചൂടാനും എല്ലാം കൂടെ ഞാനൊരു കുറച്ച് 2 മുഴം കണ്ടേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തോ അല്ലേ വില മുല്ലപ്പൂവിനൊക്കെ, പകുതി പൂവാണ് അതിലുണ്ടായിരുന്നില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ ഞങ്ങൾ. അപ്പോൾ എൻ്റെ കണിയുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ മനസ്സിന് ഞാൻ ഇച്ചിരി ഭംഗിയായിട്ട് തന്നെ ചെയ്തു, കുഴപ്പമില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാൽക്കണ്ണാടി ഒക്കെ തൂത്ത് തുടച്ചെടുത്ത് വെക്കുകയാണ്. നമ്മുടെ ആറന്മുള വാൽക്കണ്ണാടിയാണ് കേട്ടോ. ആ ഒരു കണ്ണാടി കാണുമ്പോൾ എനിക്കിപ്പോഴും ഒരുപാട് സന്തോഷമാണ്. കാര്യം എനിക്കതൊരു അമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. നമ്മുടെ ഹെയർ ഓയിൽ. അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ഞാൻ മിക്ക വീഡിയോക്കകത്ത് ഇത് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. വാൽക്കണ്ണാടി കാണിക്കുമ്പോഴൊക്കെ എനിക്കത് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു കാര്യമായിട്ടാണ് എടുത്ത് പറയുന്നത്. അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പം അമ്മയ്ക്ക് തീരെ മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. കീമോ ഒക്കെ ചെയ്തിട്ട് അമ്മയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ മേടിച്ച് നന്നായിട്ട് മുടി വന്നു കഴിഞ്ഞപ്പം അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാൽക്കണ്ണാടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വാൽക്കണ്ണാടിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ആ വാൽക്കണ്ണാടിയോട് എനിക്കൊരു പ്രത്യേകതരം ഒരു അടുപ്പമാണ് കേട്ടോ. അത് വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ മാത്രമേ എനിക്ക് ഹെയർ ഓയിലിൻ്റെ വർക്ക് കൊണ്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അത്രയോ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ ഒരു ഗിഫ്റ്റ് തന്നതുകൊണ്ടാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മറക്കാണ്ടെടുത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ കണിയുടെ കൂടിയേ.
കഴിഞ്ഞ വിഷുവിന് മേടിച്ച മയിൽപ്പീലിയാണ് ഈ പ്രാവശ്യം കണ്ണനെ അതൊക്കെ വെച്ച് നല്ല ഒരുക്കി സുന്ദര കുട്ടപ്പനാക്കി കണിക്കൊന്നയൊക്കെ ഇട്ട് അതുപോലെ തന്നെ എന്താ പറയുക, നല്ല എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഒരു കണിയൊക്കെ കുഞ്ഞു കണിയാണ് കേട്ടോ, ഒത്തിരി ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ല. എന്നാൽ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി കേട്ടോ എനിക്ക്.
അപ്പോൾ വിഷുക്കണിയൊക്കെ അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ ഞാൻ ഒരുക്കി കേട്ടോ. ഇനി ഭഗവാനുള്ള കൈനീട്ടമൊക്കെ വയ്ക്കാൻ പോവാണ്. നമുക്ക് കുഞ്ഞു വെറ്റിലയൊക്കെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഭഗവാനുള്ള കൈനീട്ടമൊക്കെ വെച്ചു. നമുക്ക് ഉണങ്ങിയ പഴുക്കയൊക്കെ കേട്ടോ കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഉണക്ക് ദേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിക്ക്, നല്ല ഭംഗിയായില്ലേ. ഇനിയിപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് വിളക്കൂടെ കത്തിച്ചിട്ട് എല്ലാവരും നമുക്ക് വിളിക്കാം കേട്ടോ. അപ്പം ഞാൻ കുളിച്ചേച്ചുമൊക്കെ വന്നു കേട്ടോ. കുറച്ച് നേരം ആയി കേട്ടോ, ഞാനൊന്ന് നേരം വെളുക്കട്ടെ എന്ന് ഓർത്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നു. അപ്പം ഇനി വിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്ക് എല്ലാവരെയും വിളിക്കാം.
ഈ പ്രാവശ്യം നമ്മൾ കണ്ണൻ്റെ വിളക്ക് കത്തിക്കുന്നത് 5 തിരി ഇട്ടിട്ടാണ് കേട്ടോ. ഇത് കുമാരിയമ്മ ജാനിക്കുട്ടിക്ക് പ്രസൻറ്റ് കൊടുത്തിട്ടുള്ള വിളക്കാണ്. അപ്പം ഈ പ്രാവശ്യം അമ്മ പറഞ്ഞു ഈ വിളക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കുഞ്ഞു വിളക്കാണ്, അതുപോലെ തന്നെ മയിലിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. നല്ല നല്ല ക്യൂട്ടാണ് കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അമ്മ എന്നോട് ഇത് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ വലിയ വിളക്കൊന്നും എടുത്തില്ല കേട്ടോ. ഈ ഒരു കുഞ്ഞു വിളക്കാണ്. ഇത് ഞങ്ങളിപ്പോൾ സന്ധ്യാനേരത്ത് കത്തിക്കുന്ന വിളക്കാണ്. അപ്പം കണ്ണന് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് ഈ പ്രാവശ്യം ഉറക്കത്തിൽ നിന്ന് കണ്ണടച്ച് വന്ന് കണി കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ലെങ്കിലും എനിക്ക് അതിലും വലിയ എന്തോ നിധി കിട്ടിയ പോണക്കായിരുന്നു കേട്ടോ. കണി വയ്ക്കാൻ കിട്ടിയ ഭാഗ്യമോ അതുപോണക്ക് തന്നെ രാവിലെ തന്നെ വിളക്ക് കത്തിച്ച് കണ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ കിട്ടിയ ഭാഗ്യവും എനിക്കറിയില്ല കേട്ടോ. എന്തോ ഭയങ്കര പോസിറ്റീവായിരുന്നു. ഞാൻ ഇടുക്കിയിൽ നിന്ന് വന്നപ്പോഴൊക്കെ ഭയങ്കര നെഗറ്റീവ് അടിച്ചാണ് കേട്ടോ വന്ന കാര്യം. അടുത്തുള്ള മരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര വിഷമിച്ചാണ് വന്നത്. പക്ഷേ ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് എല്ലാം പോസിറ്റീവായി കിട്ടി കേട്ടോ.
ഞാൻ വിച്ചുവിനെ പോയി വിളിച്ചിട്ട് വരാം കേട്ടോ, ഭഗവാനെ കാണിക്കാനായിട്ട്. അപ്പം ഞാൻ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. വിച്ചുവിൻ്റെ അടുത്തോട്ട് പോകാവേ. തുറന്നു തുറന്നു, നേരെ നോക്കി തുറന്നു. വിച്ചുവിനെ വിളിച്ചിട്ട് അച്ഛനമ്മേനെ വിളിക്കാമെന്ന് വിചാരിച്ചേട്ടോ. സമയം 5 മണിയാവുന്നതേ ഉള്ളേ. പ്രാർത്ഥിച്ചോ? എങ്ങനെയുണ്ട് ഞാൻ കണിയൊക്കെ വെച്ചത്? നല്ല ഭംഗിയുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ കണി വയ്ക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ ഭഗവാന് നല്ല രീതിയിൽ തന്നെ കണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തരെ വിളിക്കാം അല്ലേ? അമ്മൂമ്മേനെ വിളിക്കാം അല്ലേ ഫസ്റ്റ്? ഓക്കെ. വിച്ചു ദേ ഫസ്റ്റ് അമ്മൂമ്മേനെ വിളിക്കാന്ന് പറഞ്ഞ പോട്ടെ. അമ്മൂമ്മ തിരിയാണ്ട് കണ്ണ് തുറക്കാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. കണ്ണടച്ചാ നിനക്ക്, കണ്ണടച്ചെനിക്ക് വാ, കണി കാണാം. അയ്യോടാ പാവം. അമ്മൂമ്മ എണീറ്റ് വരട്ടെ കേട്ടോ. ഇപ്പൊ ഈ പ്രാവശ്യം അമ്മൂമ്മനെ കണി കാണിക്കാനായിട്ടുള്ള ഭാഗ്യം ഞങ്ങൾക്കാണ് കേട്ടോ കിട്ടിയത്. പ്രാർത്ഥിക്കട്ടെ. അടുത്ത ആളെ കൊണ്ടുപോകാം. കണ്ണുറക്കല്ലെന്ന് പറ. അമ്മൂമ്മ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അടുത്ത ആളെ കൊണ്ട് വിച്ചു വരട്ടെ കേട്ടോ. അവിടെ എണീക്കാൻ കുറച്ച് താമസം വരുവേ. ഭംഗിയായോ? ഭംഗിയായോ?
പിന്നെ അങ്ങോട്ട് വിരിച്ച് കൂട്ടി വെച്ചാൽ.
ആ, അമ്മൂമ്മ എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അയ്യോ,
അയ്യോ, കണ്ണടച്ച് വല്ലയിടത്ത് പോയി വീഴുവാവോ.
കണ്ടൂടാ. ആ, നല്ല ഭംഗിയായി.
അപ്പൊ പോയി നോക്കാണ് കേട്ടോ. അടുത്ത അച്ഛനെ വിളിച്ചിട്ട് വാ.
നല്ല ഭംഗിയായി.
നല്ല ഭംഗിയാ. Thank you.
ഇതാരാ വെച്ചേ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണി വെച്ചതാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് എടുത്ത് വെച്ചാൽ മതിയല്ലോ, പറക്കി വെച്ചാൽ മതി.
ആ അച്ഛനെ വിളിച്ചിട്ട് വാ. അതഞ്ഞ് ചൂരനെ എടുത്തിട്ട് വാ. അച്ഛൻ നടന്നു പോയിട്ടുണ്ട്, വിളിക്കണ്ടേന്ന് വന്നില്ല. ജാനിക്കുട്ടീനെ എടുത്തിട്ട് വാ. ജാനിക്കുട്ടി ചിലപ്പോൾ കരയാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചോണ്ട്. പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. അവിടുന്ന് പതുക്കെ എനിക്ക് വരുന്നുണ്ട് ആള്. എനിക്ക് ജാനി ഇത് നോക്കി, ഇത് നോക്കി, നമ്മുടെ വീട്ടിൽ അമ്പാച്ചി വന്നേക്കുന്ന നോക്കി.
തമ്പാച്ചി ചോദിക്കുന്നു, തമ്പാച്ചി നോക്കി, ഇത് നോക്കി, നോക്ക് നോക്ക്, ഇത് ആരാ വന്നേക്കണം നോക്കി.
ഇത് കണ്ടോ? മുടിയൊന്ന് നോക്കിക്കേ, മുടി കാരണം ആളെ കാണാൻ പാടില്ല കേട്ടോ. ഇത് കണ്ടോ?
ഇത്
നോക്കി, കിഷനെ നോക്കി, കിഷനെ ഉറക്കപ്പിച്ചാട്ടോ. എന്നാലും ആള് കണ്ടു കേട്ടോ. അപ്പം ഈ പ്രാവശ്യത്തെ വിഷുദേ ഇവിടെ ഇങ്ങനെയൊക്കെ ആയി അല്ലേ?
ഇവിടെ ഇറങ്ങിയേറി.
അതെ, ഇപ്രാവശ്യം വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ, അതായത് വിഷുക്കണി എന്തായാലും നമ്മൾ വെക്കണമെന്ന് ഇതാക്കിയായിരുന്നു, തീരുമാനിച്ചായിരുന്നു അല്ലേ?
പിന്നെ
വിഷുക്കണി കണ്ട് എണീക്കുന്ന തന്നെ ഒരു പ്രത്യേക ഐശ്വര്യം. അത് നമുക്ക് വർഷത്തിൽ ഒരിക്കലല്ലേ കിട്ടുള്ളൂ അങ്ങനെ ഒരു ദിവസം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിഷുക്കണി വെക്കണം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ?
അപ്പൊ ഓക്കെ.
അന്നെങ്കിൽ ഒന്നും കൂടെ പോയി കിടന്ന് ഉറങ്ങിക്കോ. ലേറ്റായിട്ട് ഉറങ്ങിയോണ്ട് കുറച്ച് നേരം കൂടെ ടൈം ഉണ്ട് കേട്ടോ ഉറങ്ങാൻ.
അതെ അതെ, സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്.
അതെ, ആ എന്നിട്ട് പതുക്കെ എണീറ്റിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം.
നമുക്ക് പോകാനില്ല.
ഞാൻ ലൈറ്റൊക്കെ കെടുത്താണ് കേട്ടോ. കാര്യം അമ്മൂമ്മ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ അമ്മൂമ്മ സുഖകരമായി കിടന്നോട്ടെ. ഇവിടെ വിളക്കൊക്കെ കത്തിയിരിക്കട്ടെ അല്ലേ? ആ ഓക്കെ. അപ്പം ഭഗവാൻ കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കുക കേട്ടോ, ഒന്ന് നേരം വെളുത്തോട്ടെ അല്ലേ?
അതെ,
എല്ലാ പ്രാവശ്യം നമുക്കിവിടെ വിഷുക്കണിയൊക്കെ വരാറുള്ളതാണ് കേട്ടോ. പക്ഷെ ഈ പ്രാവശ്യം വിഷുക്കണി വന്നിട്ടില്ല, എന്താണെന്നറിയില്ല കേട്ടോ.
ലൈറ്റ് എടുത്തിട്ട് നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പടക്കം പൊട്ടിയത് കേട്ടോ വിഷുവിന്റെ ഈ സമയത്ത്.
ഈ സമയത്തല്ലേ ഇപ്പൊ ആൾക്കാർ കണി കണ്ടിട്ട്
ആ ഇപ്പൊ എല്ലാരും കണി കണ്ടിട്ട് പടക്കം പൊട്ടിക്കുന്ന ടൈമാട്ടോ. ഭയങ്കരമായിട്ട് പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 5 മിനിറ്റത്തേക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലൈറ്റൊക്കെ എടുത്തപ്പോ നല്ല ഭംഗി, നല്ലൊരു ഐശ്വര്യമായിട്ട് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ.
ഇക്കൊല്ലവും നല്ല അടിപൊളിയായിട്ട് തന്നെ പോട്ടെ അല്ലേ?
അതെ, ഭഗവാൻ അനുഗ്രഹിച്ച് വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ലോകമെമ്പാടുമുള്ള ആൾക്കാർ,
അതെ, സന്തോഷവും സ്നേഹവും വാരിക്കോരി കൊടുക്കാൻ പറ്റട്ടെ.
അതെ അതെ, എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഒന്ന് പോയി കിടക്കാൻ പോവാണ്. അപ്പം അത് കഴിഞ്ഞിട്ടൊക്കെ എണീറ്റ് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ പോവാട്ടോ. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സ്നേഹത്തോടെ തന്നെ പറഞ്ഞു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നാളെ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് വരാം. Bye guys.